എൻ്റെ മോനും ഇപ്പം സെക്കൻഡ് സൺ, അവനിങ്ങനെ I S officer ആവണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇപ്പോഴേ ഭയങ്കര ഇതാ. ഇപ്പൊ എൻ്റെ മോനെന്ന് മാത്രമല്ല, ഞാൻ എൻ്റെ അറിവിൽ ഒത്തിരി പേരോട് വർത്താനം പറയുമ്പോഴത്തേനും ഉണ്ടല്ലോ, അവരൊക്കെ ഇങ്ങനെ ചോദിക്കും, what how should we do, what we should do for that, how should we prepare to that, അങ്ങനെയൊക്കെ ചോദിക്കും. സാർ, അതിൻ്റെ ഒരു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഒന്ന് ഞങ്ങൾക്ക് പറഞ്ഞുതരാമോ, what we have to do to become an I A S officer?
അല്ല, അങ്ങനെ ഒരു ആഗ്ര ഒരാഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നടന്നു കിട്ടും.
ആണോ?
പക്ഷെ അതിന് ഞാൻ ആദ്യം പറയുന്നത് അതിനുവേണ്ടി പ്രയത്നിക്കണം.
അല്ല, this is a detail talk അല്ലേ? അപ്പൊ ഞാൻ എന്റെ പ്രേക്ഷകരെടുത്തും ഇനി വരാൻ പോകുന്ന ജനറേഷനും ഒക്കെ ഞാൻ നമ്മൾ ഇച്ചിരി ഗൗരവത്തോടു കൂടി പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ്. ഇത്ര സി എന്നാ സിലി ആയിട്ട് പറ്റത്തില്ല.
തീർച്ചയായും
വരും സാർ, നമുക്ക് ഇരുന്ന് വർത്താനം പറയാം.
തീർച്ചയായും
പറയണം സാർ, ഞങ്ങൾക്ക് നല്ലൊരു അഡ്വൈസ് തരൂ, എന്താ ചെയ്യേണ്ടതെന്ന്.
ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നടത്തിയെടുക്കലാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം.
ഓക്കെ.
അങ്ങനെയാണെങ്കിൽ ഇതൊന്നും അത്ര വലിയൊരു ഭാരിച്ച പണിയൊന്നുമല്ല. ഒരു കുട്ടിക്ക് I A S കിട്ടണമെന്ന് വെച്ചാൽ കുറച്ച് എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ കിട്ടാവുന്നതേ ഉള്ളൂ.
ഓ, അത് ശരി.
പഠിച്ച കാര്യങ്ങൾ തന്നെ അതിലും ചോദിക്കുന്നുള്ളൂ.
ഓക്കെ
ഞങ്ങളൊക്കെ പിന്നെ പ്രൊമോഷനായിട്ട് വന്ന I A S ഓഫീസേഴ്സാണ്.
ഓക്കെ
അതായത് ഭാഗ്യം കൊണ്ട് പിന്നെ സർവീസ് കൊണ്ടും എത്തിയവരാണ്. പക്ഷേ ഡയറക്റ്റായിട്ട് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ഭാവിയുള്ള ഒരു ഫീൽഡാണ് I A S, Indian civil service.
ഓക്കെ. അതെ,
കുറച്ച് ഹാർഡ് വർക്കിംഗ് ആയിരിക്കണം, കുറച്ച് ജനറൽ നോളജ് ഉണ്ടാവണം, പഠിച്ച സബ്ജക്റ്റിനെ പറ്റി നല്ല അവഗാഹം ഉണ്ടായിരിക്കണം. ഉണ്ടെങ്കിൽ കുറച്ച് ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യും വേണം. അത് പലരും മറ്റു പല സംസ്ഥാനത്ത് പോയി ഒറ്റയ്ക്കിരുന്ന് പഠിക്കുന്നതിൻ്റെ പ്രധാന കാരണം അതാണ്. നമ്മൾ വീട്ടിലിരുന്ന് പഠിക്കുമ്പം അമ്മ പറയും, മോനെ ഒന്ന് പോയിട്ട് ഏത്തപ്പഴം വാങ്ങിക്കൊണ്ട് വാ, അപ്പോൾ ആ കോൺസെൻട്രേഷൻ പോകും.
കട വരെ പോയിട്ട് വരാൻ.
അപ്പോൾ അതിനു വേണ്ടി പലരും അങ്ങനെ മാറി നിന്ന് പഠിച്ച് ട്ടുള്ളവരാണ് ഇന്ന് ചെറുപ്പക്കാരായിട്ടുള്ള കേരളത്തിൽ നിന്ന് കിട്ടിയ എല്ലാ I A S ഓഫീസേഴ്സും അങ്ങനെയുള്ളവർ തന്നെയാണ്.
അതെ അതെ,
നന്നായി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാത്തതൊന്നുമല്ല ഇത്. നമ്മളെ പറ്റി പലപ്പോഴും പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുമ്പോഴും മറ്റേ ഇതിനൊക്കെ പ്രൊഫഷണലായിട്ടുള്ള കോഴ്സുകൾ പഠിക്കുമ്പോഴും അങ്ങേയറ്റം നമ്മൾ ഹാർഡ് വർക്കിംഗ് നടത്താറുണ്ട്.
ശരിയാ.
അതേപോലെ ഒരു ഹാർഡ് വർക്കിംഗ് ഇത് കിട്ടണം എന്നുള്ള ആഗ്രഹത്തോട് നടത്തിയാൽ തീർച്ചയായും കിട്ടും. മോനോട് ധൈര്യമായിട്ട് പറയുക, നന്നായി ശ്രമിച്ചോളാൻ പറയുക.
അതാ, എൻ്റെ മോനോട് മാത്രല്ല, ഒത്തിരി പിള്ളേരുണ്ട് സർ ശരിക്കും ഈ ഐ എസിന് വേണ്ടി വർക്ക് ചെയ്യുന്ന.
ഇപ്പോൾ ഹയർ സെക്കൻഡറി ഡയറക്ടർ കൂടിയാണ് ഞാൻ. ഇപ്പോൾ ഞങ്ങളുടെ കരിയർ ഗൈഡൻസ് വിങ് തന്നെ ഇപ്പം I A എസിന് പറ്റിയ രീതിയിലുള്ള കോച്ചിങ്ങുകൾ പോലും സ്കൂൾസിൽ കൊടുക്കുന്നുണ്ട്. കുട്ടികളെ പത്തോ ഇരുപത്തഞ്ചോ കുട്ടികളെ സെലക്ട് ചെയ്ത് ആ രീതിയിലേക്ക് വേണ്ട കോച്ചിങ് തുടക്കത്തിലേക്ക് കൊടുത്ത് കൊണ്ടുവരുന്നുണ്ട്.
ഓ, അത് ശരി. ഓ, അത് ശരി. അപ്പൊ എല്ലാ സ്കൂളിലേക്കും ആയോ സർ?
അപ്പം ഇല്ല, മറ്റേ സെലക്റ്റഡ് സ്കൂൾസിലേക്കാണ് നമ്മൾ ചെയ്യുന്നത്. മറ്റ് പല സ്കൂൾസിൽ നിന്ന് കുട്ടികളെ സെലക്ട് ചെയ്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് കോച്ചിങ് കൊടുക്കുന്നത്.
ഓ, അത് ശരി.
അത് അവരെ ആ ഇതിലേക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനാണ്.
ഓക്കെ, അപ്പൊ അതിപ്പോ തുടങ്ങിയതുള്ള സർ, നേരത്തെ ഉണ്ടോ?
ഇല്ല, ഇപ്പം കഴിഞ്ഞ ഒരു ഒന്നൊന്നര രണ്ട് വർഷമായിട്ട് തുടങ്ങിയിട്ടുള്ളൂ.
ഓക്കെ, അപ്പൊ ഇനി പോക ഫ്യൂച്ചറിലെ മിക്ക സ്കൂൾസിലും അങ്ങനെ വരാൻ ചാൻസസ് ഇല്ലേ?
വരും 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 ഇങ്ങനത്തെ കാര്യം.
ഓക്കെ, എത്രയും വേഗം വരട്ടെ.
ആ
കാര്യം എൻ്റെ മോന് ഇപ്പൊ എയ്ത്തിലേ ആയിട്ടുള്ളൂ. അപ്പം എത്രയും വേഗം വന്നാല്.
തീർച്ചയായും തീർച്ചയായും ഉണ്ടാവും. പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടികളെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. പ്ലസ് വൺ പ്ലസ് ടുവിൽ പഠിക്കുന്ന ആ കുട്ടികളെ സെലക്ട് ചെയ്ത് ആ കുട്ടികളെ പ്രോപ്പറായി ഗൈഡ് ചെയ്ത് കൊണ്ടുപോവാണ്.
ഓക്കെ, അപ്പം ഇനിയിപ്പം നമ്മള് ട്വൽത്തിലൊക്കെ വരുമ്പോഴത്തേക്ക് ഇന്ന ഗ്രൂപ്പ് അങ്ങനെയൊന്നുമില്ല അല്ലേ?
ഏത് ഗ്രൂപ്പായാലും സിവിൽ സർവീസിനൊരു ഗുണമുള്ളത് നമുക്ക് നമ്മളാണ് സബ്ജക്റ്റ് ഓപ്ഷൻ കൊടുക്കുന്നത്. ഇപ്പോൾ പലരും തന്നെ ഇപ്പം ഇപ്പോൾ ബോട്ടണി പഠിച്ച ആൾ ബോട്ടണിയും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സൈക്കോളജിയും കൊടുക്കും. കാരണം അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും അറിവ് കൂടുതലുള്ള സബ്ജക്റ്റിലേക്ക് നമുക്ക് കൊടുക്കാം.
ഓക്കെ സാർ, ഇപ്പം അ- അവരുടെ ഇൻട്രസ്റ്റ്, ഇന്ന സ്പെസിഫൈഡ് സബ്ജക്ട്സ് ഒന്നുമില്ല.
അത് താല്പര്യമുള്ള സബ്ജക്റ്റ് ആയിരിക്കണം എന്ന് മാത്രം, അവരുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച്.
ഓ I
അങ്ങനെയൊന്നുമില്ല, കാരണം പല സബ്ജക്റ്റുകളുണ്ട്, അതിൽ നമുക്ക് ഇഷ്ടമുള്ളത് ഓപ്റ്റ് ചെയ്യാം.
ഓക്കെ.
അതിനുള്ള.